നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് ഞാൻ ഒരു എന്താ പറയുക ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാന്ന് ഇന്ന് തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കണത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ ഒരു ഞാനൊരു നാല് എത്ര നാലേ മുക്കാലിന് ഞാൻ എണിച്ചു. നമ്മളൊരു അഞ്ചേ കാലിൻ്റെ ഉള്ളിൽ കത്തിക്കണം എന്നാണ് ഞാനൊരു യൂട്യൂബ് വഴി കണ്ടിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഇത് ചെയ്യണം എന്നാണ്. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് ചെരാത് വേണം, ഒരു തളിക വേണം. അതിലാണ് ഈ അഞ്ച് ചെരാതും തളികയിൽ വെച്ച് നമ്മൾ നെയ്യൊഴിച്ചോ എണ്ണ ഒഴിച്ചോ എങ്ങനെ നമുക്ക് സാധിക്കണമെന്ന് വെച്ചാൽ അങ്ങനെ കത്തിക്കാനാണ് അവർ പറഞ്ഞിരിക്കണത്. പിന്നെ പൂവൊക്കെ ഉണ്ടെന്നുണ്ടെച്ചാൽ നമുക്ക് തളികയിൽ പൂവൊക്കെ വെച്ച് ഒന്ന് എന്താ പറയുക ഒരു ഭംഗിയാണത്. പിന്നെ നമ്മളൊരു ഭക്തിയോടുകൂടി ചെയ്യുമ്പോൾ ഒരു പൂവും കൂടി ഉള്ളത് നല്ലതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ പൂവില്ലാത്ത കാരണം ഞാൻ പൂവൊന്നും ഇപ്പോൾ വെച്ചിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതാ അഞ്ച് ചെരാതിൽ നെയ്യൊഴിച്ച് തിരി കത്തിക്കുകയാണ്. ഇത് നമുക്ക് എന്താ പറയുക ബ്രഹ്മമുഹൂർത്തം കഴിയണതിന് മുമ്പ് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം നാലേ മുക്കാലിന് എണീച്ച് ചെടുന്നനെ ബ്രഷ് ചെയ്ത് എന്താ പറയുക കുളിച്ചു. ഇത് നമുക്ക് പൂജാ റൂമിൽ വെക്കണം എന്നൊന്നുമില്ല, നമുക്ക് എവിടെ അടുക്കളയിലാണെങ്കിലും ഹാളിലാണെങ്കിലും പൂജാ റൂമിൽ നമുക്ക് സൗകര്യമുള്ളിടത്ത് വെക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുക്കളയിൽ കത്തിച്ചിട്ട് എന്താ ഒന്ന് പ്രാർത്ഥിച്ച് നമുക്ക് ഏതെങ്കിലും കാര്യങ്ങൾ സാധിക്കാനുണ്ട് എന്നുണ്ടെച്ചാൽ നമുക്ക് മനസ്സിൽ ഭഗവാനോട് ആ സമയത്ത് ഒന്ന് പ്രാർത്ഥിച്ചാൽ അത് നടക്കും എന്നാണ് അവർ പറഞ്ഞത്. ഞാനിപ്പോൾ അതാ അതുപോലെ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ദാ ഹോളിൽ കത്തിച്ച് ഞാൻ എന്താ പറയുക അടുക്കളയിൽ കത്തിച്ച് ഹോളിൽ കൊണ്ടുവന്ന് വെച്ചു. അതിന് ശേഷം അടുക്കള എന്താ നമ്മുടെ പൂജാ റൂമിലും വിളക്ക് വെച്ചു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തുടങ്ങിയത് വെള്ളിയാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ചയൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെള്ളിയാഴ്ച സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം ഞാൻ ചെയ്യണത് അവർ പറഞ്ഞതനുസരിച്ച് ഉപ്പ് വിളക്ക് കത്തിക്കാൻ പറഞ്ഞാൽ ഒരു യൂട്യൂബ് വഴി കണ്ടതാട്ടോ ഞാൻ. അപ്പോൾ ഉപ്പ് ദീപം എന്ന് പറഞ്ഞു പറഞ്ഞാൽ ഒരു ചെരാതിൽ അടിയിൽ ഉപ്പാണ് ഞാൻ വെച്ചിരിക്കണത്, കല്ലുപ്പ് തന്നെ വേണം. പിന്നെ അതിൻ്റെ മുകളിൽ ചെരാതിൽ ഇത് അരിയാണ്, പച്ചരിയാണ്. അതുമാതിരി ചെരാതിൻ്റെ ചുറ്റും ഞാൻ നമുക്കൊന്ന് കുങ്കുമവും നമ്മുടെ എന്താ പറയുക മഞ്ഞളും വെച്ചിട്ട് ഒന്ന് ഇത് ചെയ്യണത് നല്ലതാണ്. അതുകൊണ്ട് കുങ്കുമവും മഞ്ഞളും ഞാൻ ചാലിച്ചിട്ടല്ല, അല്ലാതെ തന്നെ പൊടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാലിച്ചിട്ട് ചെയ്യണതും നല്ലതാണ്. ഇത് വേറൊരു യൂട്യൂബർ പറഞ്ഞ് കേട്ടിട്ട് ചെയ്തതാണ്. ഇത് നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി കളയാൻ വേണ്ടിയിട്ടാണ്. സ്റ്റാർട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വെള്ളിയാഴ്ചയായി കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച മാത്രമല്ല, നിങ്ങൾക്ക് ഡെയിലി ചെയ്യണമെന്ന് വെച്ചാൽ ഡെയിലി ചെയ്യുക, അല്ലച്ചാൽ പിന്നെ വെള്ളിയാഴ്ച മാത്രം ചെയ്താലും മതി. ഞാൻ വെള്ളിയാഴ്ച മാത്രമാണ് ചെയ്യണത് ഈ ഉപ്പ് ദീപം തെളിയിക്കൽ. അപ്പോൾ ഇതാ അടിയിൽ ഒരു ചെരാതിൽ കല്ലുപ്പന്നെ വേണം കേട്ടോ. ഇതിന് വേണ്ടി ഒരു പാക്കറ്റ് പുതിയ ഉപ്പ് വാങ്ങി നിങ്ങൾ മാറ്റി വെച്ചിട്ട് കല്ലുപ്പന്നെ ഉപയോഗിക്കുക. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് കല്ലുപ്പ് വാങ്ങി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആവശ്യാനുസരണം എടുക്കുക, ഇതുപോലെ ചെരാതിൽ നിറയ്ക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ചെരാതിൽ നമ്മുടെ എന്താ പറയുക അരി, പച്ചരിയാണ് വെച്ചിരിക്കണത്. പിന്നെ നമുക്ക് നെയ്യൊഴിച്ചോ എണ്ണ ഒഴിച്ചോ നമുക്ക് നമ്മുടെ ഏറ്റവും മുകളിൽ ചെരാതിലാണ് നമ്മളിത് കത്തിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ എണ്ണ കഴിഞ്ഞിരിക്കുകയായിരുന്നു, അതുകൊണ്ടാട്ടോ നെയ്യ് ഒഴിച്ച് നെയ്യ് ഒഴിച്ചിട്ടൊന്നും ഞാൻ കത്തിക്കാറില്ല, എണ്ണ ഒഴിച്ചിട്ട് തന്നെ കത്തിക്കാറ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വീണതാണ് കേട്ടോ അബദ്ധത്തിൽ. അപ്പോൾ അരിയും എന്താ പറയുക ചെരാതിൽ നിറഞ്ഞ് വെച്ചിരുന്ന നെയ്യിലേക്ക് അത് ഒട്ടിപ്പോയി. അത് കുഴപ്പമില്ല, നമുക്ക് ഇത് എന്താ പറയുക നമ്മുടെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടെച്ചാൽ എന്താ അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ട് അരീനെയൊക്കെ ഇപ്പുറത്തേക്ക് തന്നെ കൊട്ടി ആവണ പോലെയൊക്കെ കൊട്ടി. കാരണം നെയ്യായ കാരണം ഒട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ കുറേയൊക്കെ അരിയുടെ കത്തണ സൈഡിൽ നിന്നൊക്കെ അരി ഇത്തിരി മാറ്റിയിട്ട് ഞാനത് കത്തിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ഒരു ദിവസമാണ് ഞാൻ കത്തിക്കണത്, വെള്ളിയാഴ്ച മാത്രം. രാവിലെ കത്തിക്കും. അതിന് ശേഷം വൈകുന്നേരം ഇതിത്തെ തിരി മാറ്റി നെയ്യും മാറ്റിയിട്ട് നമ്മൾ വേറെ ഒഴിച്ച് വെച്ചിട്ട് പിന്നെ രാ വൈകിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുമ്പോഴും വിളക്ക് കത്തിച്ചതിന് ശേഷം ഇത് കത്തിക്കും. അങ്ങനെ ആഴ്ചയിൽ ഒരു വട്ടം കത്തിക്കാറുള്ളൂ. നിങ്ങൾ ഡെയിലി കത്തിക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡെയിലി കത്തിക്കുക. അപ്പം നിങ്ങൾക്ക് ഉപ്പ് ആഴ്ചയിൽ ഒരു വട്ടം കളയേണ്ട ആവശ്യമുള്ളൂ. അല്ല വെള്ളിയാഴ്ച മാത്രമേ കളയ കത്തിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചു കൊണ്ട് പറഞ്ഞാൽ വെള്ളിയാഴ്ച കത്തിച്ച് ശനിയാഴ്ച രാവിലെ ഇത് എവിടെയും ചവിട്ടാത്ത ഭാഗത്ത് കൊണ്ടുപോയിട്ട് വെള്ളം അധികവും നമുക്ക് സിങ്കിൽ ഒഴിച്ച് കളയണതാണ് നല്ലത്. ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ഞാൻ ചാലിച്ചിട്ട് സിങ്കിൽ ഒഴിച്ച് കളയുകയാണ് ചെയ്യുക. ആരും ചവിട്ടാത്ത ഭാഗത്ത് കൊണ്ടുപോയി കളയണം. കളയണം വെച്ചാൽ അരി ഞാൻ പക്ഷികൾക്ക് ഇട്ട് കൊടുക്കും. പിന്നെ തിരിയൊക്കെ നമ്മൾ ആരും ചവിട്ടാത്ത ഭാഗത്ത് കൊണ്ടുപോയി ഇടണം. അതിപ്പോൾ ഒരു ചെടിച്ചട്ടിയിലോ ഞാൻ അങ്ങനെ കൊണ്ടുപോയി ഇടുക. അവിടെയല്ലേ നമ്മൾ ചവിട്ടാത്ത ഭാഗമുള്ളൂ, അവിടെ കൊണ്ടുപോയി ഇടും. പിന്നെ പിറ്റത്താഴ്ച ഇതുപോലെ തന്നെ കത്തിക്കും. എന്നിട്ട് ഇതുപോലെ കൊണ്ടുപോയിട്ട് നമ്മുടെ എന്താ പറയുക ചെര ചെരാതൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെക്കണം. പിറ്റത്താഴ്ച പിന്നെയും കത്തിക്കണം കേട്ടോ. ഇത് രണ്ടാമത്തെ ദിവസം എൻ്റെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് ഞാൻ കത്തിക്കുകയാണ്. വെള്ളിയാഴ്ച കഴിഞ്ഞു ശനിയാഴ്ചത്തെ ബ്രഹ്മമുഹൂർത്ത വിളക്കാണ്. ഇതുപോലെ ചേരാതൊക്കെ വൃത്തിയാക്കി പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ രാത്രി ഞാൻ എല്ലാം ഓടി അടിച്ചു വാരി തുടച്ചിടും. രാവിലെ എണീച്ചിട്ട് അടിച്ചു വാരി തുടയ്ക്കാനൊന്നും ടൈം കിട്ടില്ലല്ലോ. അതുകൊണ്ട് രാത്രി തന്നെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് രാവിലെ കുളി എന്താ ബ്രഷ് ചെയ്യുക, കുളിക്കുക, ചെരാതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടാവും. അതിൽ നെയ്യൊഴിക്കുക, അല്ല ചെണ്ണ ചെണ്ണ ഒഴിക്കുക, തിരിയിടുക, കത്തിക്കുക. അപ്പോൾ ഞാനിപ്പോൾ തുടങ്ങിയിട്ടിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്. ഇതൊരു നാൽപ്പത്തൊന്ന് ദിവസം കത്തിക്കണം എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ നല്ല പ്രാർത്ഥനയോടുകൂടി നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ബ്രഹ്മമുഹൂർത്തത്തിന് മുന്നേ ചെയ്യുക. നിങ്ങളൊരു നാല് മണിക്ക് എണീച്ചിട്ടോ അഞ്ച് മണിക്ക് എണീച്ചിട്ടോ നിങ്ങൾക്ക് ചെയ്യുക. അഞ്ചേകാലിൻ്റെ ഉള്ളിൽ ചെയ്യണം. അവർ പറഞ്ഞാൽ അഞ്ച് മണിക്കുള്ളിൽ നിങ്ങൾ ചെയ്യണത് നല്ലതാണ്.
അത് സൂര്യൻ ഉദിക്കണ ടൈമിൽ പല മാസങ്ങളിലും ടൈം വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് അഞ്ച് മണിക്കുള്ളിൽ ചെയ്യാൻ കേട്ടോ. പരമാവധി അഞ്ച് മണിക്ക് ചെയ്യണത് തന്നെ ഏറ്റവും നല്ലത്.
ഞാൻ ചെടുന്നനെ പെട്ടെന്ന് പല്ല് തേച്ച് കുളിച്ച് ഒരു അഞ്ച് അഞ്ചൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ഇത് കത്തിക്കും കേട്ടോ. അപ്പോൾ ഒരു അഞ്ചേ കാലിൻ്റെ ഉള്ളിൽ ഇത് കത്തിച്ച് കഴിയണം. അപ്പോൾ നിങ്ങളതിനനുസരിച്ച് ചെയ്യണവർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക പ്രാർത്ഥന കാര്യങ്ങളുണ്ടെച്ചാൽ ഇതുപോലെ ചെയ്തിട്ട് നിങ്ങളൊന്ന് നാൽപ്പത്തൊന്ന് ദിവസം കത്തിച്ച് നോക്ക്. ഇത് നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ട് നമുക്ക് വീട്ടിലേക്ക്. പിന്നെ ഓൾറെഡി എൻ്റെ വിഷമങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാൻ എല്ലാം നല്ലതുപോലെ നടത്തിത്തരുന്നുള്ളൊരു നല്ലൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കത്തിച്ച് നോക്ക്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് യൂട്യൂബ് ചാനലിൽ ഇതുപോലെ പലരും ഇതുപോലെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ചിട്ട് അവർക്ക് നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ട് എന്നുള്ളത് ഞാൻ കണ്ടു കേട്ടു. അതുകൊണ്ടാണ് ഞാനും തുടങ്ങിയത്. നമുക്കൊന്ന് നേരത്തെ എണീക്കണമെന്നേ ഉള്ളൂ. ആറ് മണി വരെ കിടന്നുറങ്ങാറുള്ളവരൊരു എന്താ പറയുക ഒരു ഒന്നൊന്നര മണിക്കൂർ മുമ്പ് എണീച്ച് ഇത് ചെയ്യണമെന്നേ ഉള്ളൂ. ഇത് ചെയ്തിട്ട് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പിന്നെ കിടക്കുകയാണെന്ന് വെച്ചാൽ കിടക്കാം. പക്ഷേ നമുക്ക് കിടക്കാനൊന്നും തോന്നില്ല. കാരണം നമ്മൾ കുളിച്ചതാണല്ലോ. കുളിച്ച് നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് പിന്നെ പൂജാ റൂമിൽ കയറി പൂജാ റൂമിൽ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് എന്താ ഉറക്കമൊന്നും പിന്നെ വരില്ല. നമ്മളൊന്ന് ഫ്രഷാവും. നല്ല എന്തോ ഒരു പോസിറ്റീവ് ഫീലുണ്ട് നമ്മളിത് ചെയ്യുമ്പോൾ. അപ്പോൾ കുറേ ആയി ഞാനിത് കത്തിക്കണം കത്തിക്കണം ഇത് കണ്ടിട്ട് കുറേ ആയി. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നു ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ കത്തിക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ട്. അപ്പോൾ അവൾ ഇതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണ്ട് അവൾ എന്താ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ചതല്ല അവൾ പറഞ്ഞു, അവൾ വീട്ടിൽ പൂജാ റൂമിൽ പുലർച്ചയ്ക്ക് എണീച്ച് കത്തിച്ചിട്ട് പ്രാർത്ഥിച്ചപ്പോൾ നല്ല ഒരു പോസിറ്റിവിറ്റി ആയിരുന്നു, ബ്രഹ്മമുഹൂർത്ത സമയത്ത് കത്തിക്കണത് ഏറ്റവും നല്ലതാണ് എന്നൊക്കെ അവൾ പറയുമായിരുന്നു കേട്ടോ. അതിന് ശേഷം അവൾക്ക് ഞാനിത് എന്താ യൂട്യൂബ് ചാനൽ വഴി ഇത് കണ്ടതിന് ശേഷം അവളിപ്പോൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാൻ തുടങ്ങി. അപ്പോഴും അവൾ പറഞ്ഞു എന്നോട് നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ട്, നീ ഒന്ന് കത്തിച്ചു നോക്ക് പറഞ്ഞിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഞാനും കണ്ടിരുന്നു കേട്ടോ. ഞാൻ കത്തിക്കാതെ രാവിലെ നേരത്തെ എണീക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. പക്ഷേ ഇപ്പം ചെയ്യാൻ തുടങ്ങിയപ്പോണ്ടല്ലോ, എണീച്ച് ഒരു ദിവസം ചെയ്തു, അന്ന് തന്നെ നമുക്കൊരു പോസിറ്റിവിറ്റി നമുക്ക് തോന്നും. പിന്നെ ഇപ്പോൾ ദാ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസവും ഒക്കെ ഞാൻ ചെയ്തു. നമുക്ക് ആ സമയത്ത് അലാറം വെച്ച് എണീച്ച് ഇത് കത്തിച്ച് നമുക്കൊരു വല്ലാത്തൊരു നല്ലൊരു ഫീലാണ്. പിന്നെ ഉറങ്ങാനൊന്നും നമുക്ക് തോന്നില്ല. ആ ദിവസം ഫുള്ളും നമുക്കൊരു പോസിറ്റിവിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, തീർച്ചയായും നിങ്ങൾക്കും നല്ലൊരു പോസിറ്റിവിറ്റി തന്നെ ആയിരിക്കും വീട് മൊത്തം. ഇപ്പം ഞാനിപ്പോൾ ദാ രണ്ടാമത്തെ ദിവസത്തെ ചെരാതൊക്കെ ക്ലീൻ ചെയ്ത് നെയ്യൊഴിച്ച് എന്താ പറയുക തിരിയിട്ട് ഇതിപ്പോൾ കത്തിക്കുകയാണ്. കത്തിച്ച് കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ വെച്ച് കത്തിക്കും. അതിന് ശേഷം ഹോളിൽ കൊണ്ടുപോയി വെക്കുകയാണ്. പൂജാ റൂമിലല്ല കത്തിക്കണത്, ഞാൻ ഇവിടെ ഇങ്ങനെയാണ് കത്തിക്കണത് കേട്ടോ. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂജാ റൂമിൽ തന്നെ കത്തിക്കണമെന്ന് നിർബന്ധമില്ല എന്ന് പറഞ്ഞ കാരണമാണ് ഞാനിങ്ങനെ ചെയ്തത്. അതുമാതിരി തന്നെ അടുക്കളയിൽ ഇറച്ചിയോ മീനോ കാര്യങ്ങളൊക്കെ വെക്കണോരോ തലേ ദിവസം ഇത് കഴിച്ചവരൊക്കെയാണെന്നുണ്ടെച്ചാൽ എന്താ പറയുക അടുക്കളയൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് വേണം അടുക്കളയിൽ ചെയ്യാൻ. അലച്ച് പിന്നെ നിങ്ങൾ പൂജാ റൂമിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പൂജാ റൂമിൽ ചെയ്യാൻ നാൽപ്പത്തൊന്ന് ദിവസം ചെയ്യണം എന്നാണ് പറയണത്. പെണ്ണുങ്ങൾക്ക് നാൽപ്പത്തൊന്ന് ദിവസം പറ്റില്ലേ, പീരീഡ് ടൈമിൽ പറ്റുമോ എന്നുള്ളത് ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് കുറേ ആയി വീഡിയോ കണ്ടിട്ട്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്നും കൂടി എടുത്ത് നോക്കിയിട്ട് പീരീഡ്സ് ടൈമിലും നമുക്കിത് കത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരണതായിരിക്കും കേട്ടോ, ആ ടൈമിൽ കത്തിക്കാൻ പറ്റുമെന്ന്. ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ചു. ഇനിയിപ്പോൾ ഞാനിത് കത്തിച്ചിട്ട് അടുക്കളയിൽ വെച്ച് ഒന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചതിന് ശേഷം ഹോളിൽ കൊണ്ടുപോയി വെക്കും. ഞാൻ അങ്ങനെ ചെയ്യാറ് കേട്ടോ.
അങ്ങനെ രണ്ടാമത്തെ ദിവസവും വിളക്കൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചു. ഇനിയിപ്പോൾ ഞാനിത് ഹോളിൽ കൊണ്ടുപോയി വയ്ക്കും. അത് തന്നെ തന്നെ അവിടെ ഇരുന്ന് കത്തി ആ നെയ്യ് കഴിയണ വരെ കത്തിയിട്ട് അത് തന്നെ കെടും കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ ഊതാറൊന്നുമില്ല, അങ്ങനെ ചെയ്യുക. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും പോസിറ്റിവിറ്റി ഉണ്ടാവട്ടെ.